പാപി ചെല്ലുന്നിടം പാതാളമെന്ന് പറയാറുണ്ട്. അതൊരു പഴഞ്ചൊല്ലാണ്. ചെല്ലുന്നിടത്തും പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നതിനെക്കുറിച്ചാണ് ആ പഴഞ്ചൊല്ല്. അതിനെ വേറെ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് പറയാൻ പറ്റിയ ഒരാൾ സാബു ജേക്കബാണ്, കിറ്റെക്സ് സാബുവാണ്. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷം മുമ്പത്തെ കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകരൊന്ന് ഓർക്കണം. ആ സമയത്താണ് കേരളത്തിൽ വ്യവസായം ചെയ്യാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞ് വാർത്താ സമ്മേളനം നടത്തുകയും പിന്നെ തെലുങ്കാനയെന്ന് ഫ്ലൈറ്റ് പിടിച്ച് ഒരാൾ വരികയും ഫ്ലൈറ്റിനകത്ത് സാബു ജേക്കബിനെ തെലുങ്കാനയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തത്. തെലുങ്കാനയിൽ പോയതിനു ശേഷം പിന്നെ ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോഴത്തേക്കും തെലുങ്കാന രാഷ്ട്രസമിതിക്ക്, തെലുങ്കാന ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് ഫണ്ട് കൊടുത്തവരിൽ സാബുവിൻ്റെ പേരുണ്ടായിരുന്നു എന്ന കാര്യം കൂടി മറക്കേണ്ടതില്ല. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ കേരളത്തിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞ് ഓടിയാണ് കിറ്റെക്സ് സാബു തെലുങ്കാനയിലോട്ട് പോയത്. രണ്ട് വർഷം കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എത്തി. സെപ്റ്റംബർ എത്തിയപ്പോൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട is of doing ബിസിനസ്സിനകത്ത് ഒന്നാം സ്ഥാനത്ത് കേരളമാണ്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി ചാർട്ടേഡ് ഫ്ലൈറ്റ് പിടിച്ച് കിറ്റെക്സ് സാബു സാബു ജേക്കബ് പോയ തെലുങ്കാന ആദ്യ പത്തിൽ പോലുമില്ല. തെലുങ്കാനയിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയങ്ങളിൽ ഒന്നാണത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തെലുങ്കാനയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ടി ആർ എസിൻ്റെ തെലുങ്കാന രാഷ്ട്രസമിതിയുടെ പ്രധാനപ്പെട്ട നേതാവ് വലിയ പ്രശ്നമാക്കി ഉയർത്തിയിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭരിക്കുന്ന സമയത്ത് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ആയിരുന്നു തെലുങ്കാന. ഇപ്പോൾ പത്താം സ്ഥാനത്താണ്. കോൺഗ്രസ് ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷം തെലുങ്കാന ഒറ്റയടിക്ക് പുറമോട്ട് താഴെ പോയെന്നാണ് അവരുടെ ആക്ഷേപം. നമുക്കെന്തായാലും അതിനെക്കുറിച്ച് പിന്നെടുത്താം. ഇപ്പോൾ എന്തായാലും കിറ്റെക്സ് സാബുവിനെ കുറിച്ചാണ് പറയേണ്ടത്. കിറ്റെക്സ് സാബു പോയിട്ട് എന്തായി? കിറ്റെക്സ് സാബുവിൻ്റെ അവിടുത്തെ കാര്യം എന്തായി? ഇലക്ട്രൽ ബോണ്ട് കൊടുത്തിട്ട് എന്തായി? ഇവിടെ ആയിരുന്നെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് പോലും കൊടുക്കേണ്ടി വരത്തില്ലായിരുന്നു. എല്ലാ സഹായവും സംസ്ഥാന സർക്കാർ ചെയ്ത് കൊടുത്തേനെ. നിയമപരമായിട്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. വ്യക്തമായ പൊല്യൂഷൻ മാനദണ്ഡങ്ങൾ, മലിനീകരണ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മാനദണ്ഡങ്ങൾ കൃത്യം പാലിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്ന സംസ്ഥാനം കേരളമാണ്. മാത്രമല്ല, ഈ ഒന്നാം സ്ഥാനം കേരളത്തിന് കിട്ടിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ വ്യവസായികളുടെ ഫീഡ്ബാക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ട് കഴിഞ്ഞാൽ, മാനദണ്ഡങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണ അത് ഏറ്റവും പീക്കിലായിരിക്കും. ഏറ്റവും മികച്ച പിന്തുണയായിരിക്കും സംസ്ഥാന സർക്കാർ നൽകുക. അത് വ്യവസായികൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയത്. കേരളത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് തെലുങ്കാനയിലോട്ട് പോയ കിറ്റെക്സ് സാബു, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തെലുങ്കാന ഇപ്പോൾ ടോപ്പ് ടെന്നിൽ പോലുമില്ല. അതാണ് ആദ്യമേ പറഞ്ഞത്, പാപി ചെല്ലുന്നിടം പാതാളമെന്ന്. അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇപ്പോൾ തെലങ്കാനയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നാണ് ഇപ്പോൾ is of doing ബിസിനസിൻ്റെ ഈ റാങ്കിങ് പുറത്തു വന്നത്. അത് തെലങ്കാനയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവായിട്ടുള്ള കെ ടി ആർ അദ്ദേഹമാണെങ്കിൽ വ്യക്തമായിട്ട് ട്വീറ്റ് വരെ ചെയ്തിട്ടുണ്ട് ലേറ്റസ്റ്റ് is of doing ബിസിനസ്സിനെ കുറിച്ച്. അദ്ദേഹമാണെങ്കിൽ തെലങ്കാനയിലെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, ഞങ്ങൾ ഭരിച്ചിരുന്ന സമയത്ത് ഒന്നും രണ്ടുമായിരുന്നു, ഇപ്പോൾ ടോപ്പ് ടെന്നിൽ പോലുമില്ലെന്ന്. കിറ്റെക്സ് സാബു എത്തിയതിനു ശേഷം വന്ന ആദ്യ റേറ്റിങ്ങിനകത്ത് തെലങ്കാന ഒന്നിൽ നിന്ന് പുറത്തു പുറത്തോട്ടിറങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അതിനെക്കുറിച്ച് വലിയ വലിയ ചർച്ചയാണ്.
Is of doing ബിസിനസ്സിൻ്റെ റാങ്കിങ്സ് പ്രകാരം ആദ്യ സംസ്ഥാനം കേരളമാണ്, രണ്ട് ആന്ധ്രയാണ്, മൂന്ന് ഗുജറാത്താണ്, നാല് രാജസ്ഥാനാണ്, അഞ്ച് ത്രിപുരയാണ്, ആറ് ഉത്തർപ്രദേശാണ്, ഏഴ് ആൻഡമാൻ നിക്കോബാറാണ്, എട്ട് ഹരിയാനയാണ്, ഒൻപത് ഒഡീഷയാണ്, പത്ത് ആസാമാണ്. തെലങ്കാന ഇതിലൊന്നിലുമില്ല. KITEX സാബു ഒന്നാം സ്ഥാനമെന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് തെലങ്കാന ഇപ്പോൾ ടോപ്പ് ടെന്നിലില്ല. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോയ, കേരളത്തിൽ നിന്ന് ഓടിപ്പോയ KITEX സാബു ശ്രദ്ധിക്കേണ്ട കാര്യം, KITEX സാബുവിൻ്റെ ജന്മസംസ്ഥാനമായിട്ടുള്ള കേരളം ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ റാങ്കിങ് പുറത്തു വന്നതിന് ശേഷം സംസ്ഥാനത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇടപെടുന്ന വ്യവസായികളുടെ മൗനം അതിഭീകരമാണ്. ആരും മിണ്ടുന്നേയില്ല. സാധാരണ സംസ്ഥാനത്തെ വ്യവസായ സാഹചര്യത്തെക്കുറിച്ച് ഘോരഘോരം പോസ്റ്റുകളും പ്രതികരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന പലരും മിണ്ടുന്നില്ല. പലർക്കും ഉത്തരമില്ല. പലരും സംസ്ഥാനത്തെ വ്യാജമായിട്ട് ഒരാവശ്യവുമില്ലാതെ സംസ്ഥാനത്തിന് ചീത്ത പറയുന്ന പലരും മിണ്ടാതിരിക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് വലിയൊരു വിവാദം ഇപ്പോൾ കൂട്ടത്തിൽ നടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ വാ ഈ വാർത്തയ്ക്ക് കാര്യമായ പ്രാധാന്യം ലഭിക്കാതിരുന്നത്. സംസ്ഥാനത്തെ രണ്ട് പ്രധാനപ്പെട്ട പത്രങ്ങൾ മുഖപ്രസംഗം വരെ എഴുതി, എന്നിട്ടും ആർക്കും ചർച്ചയാവേണ്ട ആവശ്യമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെലങ്കാന പോലുള്ള സംസ്ഥാനം പുറമോട്ട് പോയി എന്നുള്ളതാണ്. ആ സമയത്താണ് കേരളം ഒന്നാം സ്ഥാനത്തോട് തിരിച്ചെത്തിയത്. കേരളത്തെ കേരളത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോയ പലരും കാണേണ്ട കാര്യമാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ ആ കാര്യം പറഞ്ഞു നിർത്താം. പാപി ചെല്ലുന്നിടം പാതാളമെന്ന്. തെലങ്കാന ടോപ്പ് ടെന്നിൽ പോലുമില്ല. പതിനാലാം സ്ഥാനത്തായിരുന്ന കേരളം ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ വ്യവസായങ്ങളുടെ നിലപാട് പരിശോധിക്കുമ്പോഴത്തേക്കും ആ ഒന്നാം സ്ഥാനം അത്ര പെട്ടെന്നൊന്നും ഇളകാൻ പോകുന്നില്ല. അടുത്ത തവണ സർക്കാർ മാറുകയാണെങ്കിൽ മാത്രം ചിലപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാം. പക്ഷേ ഈ സർക്കാരിൻ്റെ കാലത്ത് ആ ഒന്നാം സ്ഥാനം, ആ ടോപ്പ് പെർഫോമർ സ്ഥാനം എന്തായാലും ഇളകാൻ പോകുന്നില്ല. അത് അവിടെ തന്നെ ഇരിക്കാൻ പോവുകയാണ്. പക്ഷേ ചിലർ ചെന്ന സ്ഥലം അങ്ങ് ഇളകി താഴെ പോവുകയും ചെയ്തു.